നമസ്കാരം. എൽ ഡി എഫ് സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വിവാദങ്ങൾ എവിടെ പോയി? ആ വിവാദങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ആ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നടത്തിയിരുന്ന പ്രതിഷേധ സമരങ്ങൾ എന്തുകൊണ്ട് അവർ നിർത്തി എന്നൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഏറ്റിരിക്കുന്ന ഈ കനത്ത തിരിച്ചടിയിൽ നിന്ന് ഇനിയൊരു തിരിച്ചുവരവില്ല എന്നൊക്കെയാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും വിധിയെഴുതുന്നത്. അങ്ങനെ ഇല്ലാതാകുന്നതാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊക്കെ കൂടി നമ്മൾ പരിശോധിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് മാസപ്പടി വിവാദത്തിലേക്ക് വരാം. മാധ്യമങ്ങൾ ഒരു ആറു മാസം കൂട്ടി ആഘോഷിച്ച് കൊണ്ടു നടന്ന ഒരു വിവാദമാണ് മാസപ്പടി വിവാദം. ഈ വിവാദത്തിന് തിരികൊളുത്തി വിട്ടത് Muvattupuzha M L A advocate Mathew കുഴൽനാടനായിരുന്നു. മുഖ്യമന്ത്രിയെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളെയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു മാത്യു കുഴൽനാടൻ ആ ഒരു പച്ചക്കള്ളം ഈ കേരള സമൂഹത്തോട് പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രി അവിഹിതമായി സി എം ആർ എല്ലിനെ സഹായിച്ചുവെന്നും സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനിക്ക് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ കൊടുത്തുവെന്നും അത് മാസപ്പടിയാണ് എന്നൊക്കെയാണ് മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്. എന്താണ് തെളിവുള്ളതെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് എ ഫോർ സൈസ് പേപ്പറുകൾ ഉയർത്തി കാണിച്ച് എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ട് എന്നൊക്കെയാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. മാധ്യമങ്ങൾ കേട്ട പാതി കേൾക്കാത്ത പാതി ഈ വിഷയത്തിൽ മാത്യു കുഴൽനാടൻ പറയുന്നതാണ് ശരി എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും ലക്ഷ്യം വെച്ച് അവരെ പ്രതിയാക്കി ചിത്രീകരിച്ച് അന്തിച്ചർച്ചകൾ വരെ നടത്തി. എന്നിട്ട് എന്ത് സംഭവിച്ചു? വിജിലൻസ് കോടതിയിലേക്ക് കേസ് ചെല്ലുകയാണ്. കേസ് കണ്ടപ്പോൾ വിജിലൻസ് കോടതി ഹർജിക്കാരനോട് മാത്യു കുഴൽനാടനോട് പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ്. കൂടുതൽ തെളിവുകൾ ആവശ്യമാണ് അന്വേഷണത്തിനെന്ന് പറഞ്ഞപ്പോൾ തെളിവുകൾ എന്ന രീതിയിൽ കുറേ രേഖകൾ കോടതിയിൽ സമർപ്പിച്ചു. രേഖകളൊക്കെ പരിശോധിച്ച ശേഷം കോടതി പറഞ്ഞത് മാസപ്പടി വിവാദത്തിൽ അന്വേഷണം നടത്താനുള്ള തെളിവുകളില്ല, നിങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്നാണ് പറഞ്ഞത്. അതായത് മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ വിളിച്ചിരുത്തി മൂന്നും നാലും തവണയുമൊക്കെ നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ വെറും രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നുവെന്ന് കോടതി തന്നെ നമുക്ക് മുമ്പിൽ തുറന്ന് കാണിച്ചു തന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റി, മാത്യു കുഴൽനാടൻ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നൊരു മാധ്യമവും പറഞ്ഞില്ല. മാധ്യമങ്ങൾ കൂടി പ്രതിയായ ഈ കേസിൽ അവർ മനഃപൂർവ്വം മാത്യു കുഴൽനാടനെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ അവരും ആ വിഷയത്തെ അങ്ങ് പൂർണ്ണമായും മറവ് ചെയ്തു. പിന്നീട് ഇതാരും ഓർക്കാതിരിക്കാൻ പുതിയ ഒരു വിവാദവുമായി രംഗത്തേക്ക് വന്നു. ആ വിവാദത്തിൻ്റെ പേരാണ് ബാർക്കോഴ വിവാദം. ബാർക്കോഴ വിവാദം വളരെ രസകരമായ രീതിയിലാണ് ഇവർ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതായത് ബാറുടമകളുടെ ഗ്രൂപ്പിൽ അനിമോൻ എന്ന് പറയുന്ന ഒരു ബാറുടമ ഒരു വോയിസ് അയക്കുകയാണ്. അവരുടെ സംഘടനയ്ക്ക് കെട്ടിടം മേടിക്കാൻ വേണ്ടി പൈസ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് ഇടുന്നത്. ആ വോയിസ് ക്ലിപ്പ് എടുത്ത് അത് ബാർക്കോഴയാണ് എന്ന് കാണിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു വാർത്ത പുറത്തുവിടുന്നു. അതായത് ബാറുടമകളുടെ കയ്യിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപ കോഴ മേടിച്ചുകൊണ്ട് പുതിയ മദ്യനയം രൂപീകരിക്കാൻ പോവുകയാണ് എൽ ഡി എഫ് സർക്കാർ എന്ന രീതിയിലായിരുന്നു ആ വ്യാജ വാർത്ത. അതുമായി ബന്ധപ്പെട്ട് അവർ വലിയ അന്തിച്ചർച്ചകൾ നടത്തുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രിയെ ഒന്ന് ഫോണിൽ വിളിച്ചു പോലും എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് പോലും ചോദിക്കുന്നില്ല. അവസാനം എക്സൈസ് വകുപ്പ് മന്ത്രി ഇവരെ മാധ്യമങ്ങളെ വിളിച്ച് ഇങ്ങോട്ട് വിളിക്കുന്നു. ശേഷം അദ്ദേഹം ഈ വിഷയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം രേഖപ്പെടുത്തുന്നു. ഇങ്ങനൊരു മദ്യനയത്തെക്കുറിച്ചൊരു പ്രാരംഭഘട്ട ചർച്ച പോലും നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് അനിമോൻ എന്ന് പറയുന്ന ഈ വോയിസിൻ്റെ ഉടമ വന്ന് ഇത് ബാർക്കോഴയൊന്നുമല്ല, അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നു. അങ്ങനെ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ട വാർത്ത ഒരു വ്യാജ വാർത്തയാണ് എന്ന് തെളിയുന്നു. ഈ പുറത്തുവിട്ട വോയിസ് ക്ലിപ്പിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തു വന്നതോടുകൂടി തന്നെ പ്രതിപക്ഷവും മാധ്യമങ്ങളും പ്രതിരോധത്തിലായി. സർക്കാരിനെ താഴെ ഇറക്കാനും സർക്കാരിൻ്റെ മുഖം വികൃതമാക്കാനും വേണ്ടി ചെയ്ത വെറും വ്യാജ വാർത്തയാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ നിശബ്ദതയുടെ സ്ഥിരം കുപ്പായം പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരുമിച്ചണിഞ്ഞു. അതിനിടയിൽ നിയമസഭയിൽ പോലും ഈ വിഷയത്തെ അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് എന്തൊക്കെ പ്രഹസനങ്ങളാണ് ഇവർ കാണിച്ചു കൂട്ടിയത്. ദാ എക്സൈസ് വകുപ്പിൽ ടൂറിസം വകുപ്പ് മന്ത്രി ഇടപെടുകയാണ് എന്നൊക്കെ പറഞ്ഞ് എം ബി രാജേഷിനെയും മുഹമ്മദ് റിയാസിനെയും തമ്മിത്തല്ലിക്കാനൊക്കെ ശ്രമം നടത്തിയതും അവസാനം അതൊക്കെ തിരിച്ചടിയായി യു ഡി എഫിന് തന്നെ പണിയായതുമൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല പിൻ പിന്നെയും ഈ ബാർക്കോഴ വിവാദം ഒന്നുകൂടി ഊതിക്കത്തിക്കാൻ എല്ലാ മാധ്യമങ്ങളും, ഏഷ്യാനെറ്റ് മാത്രമല്ല മറ്റുള്ള മാധ്യമങ്ങളൊക്കെ ശ്രമം നടത്തി. അപ്പോഴാണ് വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഈ ബാറുടമകളുടെ എല്ലാ ആളുകളുടെയും ഒക്കെ മൊഴിയെടുത്തപ്പോൾ ക്രൈംബ്രാഞ്ചിന് ഒരു സുപ്രധാനമായ തെളിവ് കിട്ടുകയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന്റെ നമ്പറും ഈ വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ടെന്ന്. അങ്ങനെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന്റെ അർജുൻ രാധാകൃഷ്ണന്റെ അടുത്തേക്ക് അന്വേഷണം നീങ്ങുന്നു. നിരന്തരം അർജുൻ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വേണ്ടി നോട്ടീസ് കൊടുക്കുമ്പോൾ അദ്ദേഹം അത് മേടിക്കുന്നില്ല. വാർത്തയാകുമ്പോൾ അർജുൻ രാധാകൃഷ്ണൻ അത് മേടിക്കാൻ തയ്യാറാകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ബബ്ബബ്ബ അടിക്കുന്ന അർജുൻ രാധാകൃഷ്ണനെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവസാനം രംഗത്ത് വരേണ്ടതായിട്ട് വന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചില ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വെളുക്കാൻ തേച്ചത് പാണ്ട എന്നൊക്കെ പറയുന്നത് പോലെ പ്രതിപക്ഷത്തിന് തന്നെ വലിയ തലവേദനയായത് മാറുന്നു. അർജുൻ രാധാകൃഷ്ണനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഏഷ്യാനെറ്റിനുമൊക്കെ ബാർക്കോഴ വിവാദത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ ബാർക്കോഴ വിവാദവും അവർ മനഃപൂർവ്വം എങ്ങ് കണ്ണടച്ച് ഇല്ലാതാക്കുകയാണ്. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ് എരഞ്ഞോളിയിൽ ഒരു ബോംബ് സ്ഫോടനം നടക്കുന്നത്. ആ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമം നടത്തുന്നു.
അടിയന്തര പ്രമേയം നടത്താൻ ഒരു ശ്രമം നടത്തുമ്പോൾ അത് പരാജയപ്പെട്ടു പോകുന്നു. ശേഷം ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ ഒരു വൈകുന്നേരത്തോടു കൂടി തന്നെ സീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇത് സി പി എമ്മിൻ്റെ പണിയാണ്, അവിടെ അവർ ബോംബുണ്ടാക്കുകയാണെന്ന രീതിയിലൊക്കെ ഈ പെണ്ണ്, ഈ അയൽവാസി അവിടെ നിന്നിട്ട് പ്രതികരണം രേഖപ്പെടുത്തുകയാണ്.
മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്. അമ്മ.
അതിൻ്റെ പേരിൽ മാധ്യമങ്ങൾ സ്വിച്ചിട്ടതുപോലെ അന്തി ചർച്ചകളൊക്കെ നടത്തുന്നു. പിന്നീടാണ് ആ സത്യം പുറത്തു വരുന്നത്. അതായത് സീന പറഞ്ഞത് ഇവിടെ സി പി എംകാർ മാത്രമേ ഉള്ളൂ, സി പി എംകാരുടെ അതിപ്രസരമുള്ള സ്ഥലമാണ്, വേറൊരു പാർട്ടിക്കാരുമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ പരിശോധിച്ച് അതിൻ്റെ അവിടുത്തെ നമ്മളുടെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് നേതാവിൻ്റെ പറമ്പിലാണ് ഈ സ്റ്റീൽ ബോംബ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഈ സ്റ്റീൽ ബോംബ് പൊട്ടി വയോധികൻ മരിക്കുന്നതെന്ന സത്യം പുറത്തു വരുന്നു. ഈ വീടിന് തൊട്ടടുത്താണ് കോൺഗ്രസിൻ്റെ ഓഫീസ് എന്ന സത്യം പുറത്തു വരുന്നു. ബി ജെ പി കോൺഗ്രസ് പല ക്രിമിനലുകളൊക്കെ, അതായത് പല കേസുകളിലും ബോംബ് സ്ഫോടനം അടക്കമുള്ള കേസുകളിലെ പ്രതികളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് അവിടെ എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. അവിടെ സി പി എമ്മിനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവരെന്നുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. സീന പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്. സീന പറഞ്ഞതിൽ പറഞ്ഞ ആ പ്രതികരണത്തിൻ്റെ തെളിവുകൾ ചോദിച്ചപ്പോൾ സീന കിടന്നുള്ള ബബ്ബബ്ബടി നടത്തിയതോടുകൂടി തന്നെയൊക്കെ സീന പറഞ്ഞത് മുഴുവൻ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി രാഷ്ട്രീയ ലാഭം വെച്ച് നടത്തിയ ഒരു നീക്കമായിരുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കി. മാധ്യമങ്ങൾ നടത്തിയ അന്തിച്ചർച്ചയൊക്കെ അവസാനം തേഞ്ഞൊട്ടുന്ന ലെവലെത്തിയെന്ന് മനസ്സിലായപ്പോൾ അവർ മനഃപൂർവ്വം ഈ ബോംബ് കഥയും സീനയുടെ സി പി എമ്മിനെതിരെയുള്ള ആരോപണവും മനഃപൂർവ്വം അങ്ങ് കണ്ണടച്ചില്ലാതാക്കി. കാരണം കോൺഗ്രസിൻ്റെ കോൺഗ്രസ് നേതാവിൻ്റെ പറമ്പിൽ നിന്നാണ് സ്റ്റീൽ ബോംബ് പൊട്ടിയത്. ഒപ്പം സുധാകരൻ പറയുന്നു ഇനിയും പലയിടങ്ങളിൽ ബോംബ് പൊട്ടാനുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഇതും കോൺഗ്രസിൻ്റെ തലയിലേക്ക്, പ്രതിപക്ഷത്തിൻ്റെ തലയിലേക്ക് വരുമ്പോൾ അവർ മനഃപൂർവ്വം അതും കണ്ണടച്ചില്ലാതാക്കി. അങ്ങനെ ഇനി എന്ത്, എങ്ങനെ, ഏത് രീതിയിൽ കടന്നാക്രമിക്കുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നാൽ നമുക്കൊരു കാര്യം ചെയ്ത് കളയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഒരു സീറ്റാണല്ലോ എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളൂ. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ആഴ്ചകളായിട്ട് എൽ ഡി എഫ് തിരുത്തുമോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇനി തിരുത്തലുകൾ നടത്തുമോ, ഇനി കണ്ണിലൊരു തരി കൂടി ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞാണ് മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതായിട്ട് തന്നെ അങ്ങോട്ടങ്ങ് ആടി തൂങ്ങി അങ്ങ് പോവാമെന്ന് തന്നെ ഇവർ വിചാരിച്ചു. ഓരോ തവണയും പരിശോധിക്കും, കണ്ടെത്തും, തിരുത്തലുകൾ നടത്തുമെന്നൊക്കെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ പറയുമ്പോഴും മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എന്താണ് ഇവർ ഇനി ഈ പറയുന്ന, അതായത് ഇനി ഇനി എൽ ഡി എഫിനൊരു തിരിച്ചുവരവില്ല എന്നിവർ ഈ പറയുന്നതിൽ നിന്ന് നമുക്ക് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാനുള്ള ആ ഒരു സത്യത്തിൻ്റെ മുഖം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്കറിയാമല്ലോ ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയത്.
ആ ഒരു സീറ്റ് കിട്ടിയപ്പോൾ ഇതേ മാധ്യമങ്ങൾ അന്ന് പറഞ്ഞത് ഇനി ഇടതുപക്ഷമില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാടെ തകർന്നു, ഇനി എൽ ഡി എഫ് സർക്കാരിൻ്റെ പരാജയത്തിൻ്റെ നാളുകൾ എന്നൊക്കെ പറഞ്ഞാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ ചർച്ച നടത്തിയത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാറിന് കുറച്ചു മാസങ്ങൾ കഴിഞ്ഞുള്ളൂ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നു. അന്ന് എന്താണ് സംഭവിക്കുന്നത്? അതായത് ഒരു സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിക്കപ്പോഴും നടക്കാറുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ റിസൾട്ട് പൊതുവെ പ്രതികൂലമായാണ്, ആ സർക്കാരിന് പ്രതികൂലമായാണ് സംഭവിക്കാറ്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായി എൽ ഡി എഫ് സർക്കാരിന് അനുകൂലമായി വലിയൊരു തരംഗം നടക്കുകയാണ്. അപ്പോൾ ആ ആ ഒരു തരംഗത്തിൻ്റെ ഒരു ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? അതായത് ആറ് കോർപ്പറേഷനിൽ അഞ്ചും എൽ ഡി എഫ്, പതിനാലിൽ ജില്ലാ പഞ്ചായത്തിൽ പന്ത്രണ്ടും എൽ ഡി എഫ്, തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഗ്രാമപഞ്ചായത്തിൽ അറുന്നൂറും എൽ ഡി എഫ്, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഭൂരിപക്ഷം എൽ ഡി എഫ്, എൺപത്തേഴ് മുനിസിപ്പാലിറ്റിയിൽ ഭൂരിഭാഗം എൽ ഡി എഫ്. അപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞു, ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പല്ലേ, നിയമസഭാ ഇലക്ഷനിൽ കണ്ടോ ഇവിടെ ഈ സർക്കാർ നിലം പരിശാകും എന്ന് പറഞ്ഞു. ഈ ഒന്നാ ഒരു സീറ്റ് മാത്രം കിട്ടിയപ്പോൾ ഇവർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനൊരു ഇടത് തരംഗം വരുമ്പോൾ ചെങ്കടലായി കേരളം എന്ന് പോലും പറഞ്ഞ് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തില്ല. നിയമസഭാ ഇലക്ഷനിൽ കണ്ടോ ഇനി സംഭവിക്കാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ ഇതുവരെ എൽ ഡി എഫ് സർക്കാർ നേരിട്ടിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ ഗംഭീരമായിട്ടുള്ള പല വേട്ടകൾ, മാധ്യമ വേട്ടകൾ തുടങ്ങുകയാണ് ഇവർ. അവിടെ നിന്നും ഇവിടെ നിന്നും സ്വർണ്ണക്കടത്ത് അത് ഇതെന്നൊക്കെ പറഞ്ഞ് അന്തിച്ചർച്ചകൾ, ജനങ്ങളെ എത്രത്തോളം തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ അത്ര രീതിയിലുള്ള ഏതൊക്കെ രീതിയിൽ അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമോ അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും അവർ ഉപയോഗപ്പെടുത്തുന്നു. സർക്കാരിനെ തലങ്ങനും വിലങ്ങനും ആക്രമിക്കുന്നു. ഒരു മാധ്യമം പോലും സർക്കാരിനെ സപ്പോർട്ട് ചെയ്യാതെ ഇതുപോലെ തന്നെ എല്ലാ മാധ്യമങ്ങളും കടന്നാക്രമണം നടത്തുന്ന ഒരു സമയം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ ഇലക്ഷൻ നടക്കുകയാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലങ്ങളിൽ പിന്നിൽ പോയ ഒരു സർക്കാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പിടിച്ചപ്പോൾ ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും വിധിയെഴുതിയ സർക്കാർ അങ്ങനെ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ പിടിച്ചുകൊണ്ട് വലിയൊരു മറുപടി കൊടുത്തുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു.
ധീരതയോടെ നയിച്ചോളൂ, ഞങ്ങളെയാകെ നയിക്കും സഖാവേ, സഖാവേ പിണറായി.
അന്ന് ഇതേ കല്ലെറിഞ്ഞ മാധ്യമങ്ങൾക്ക് തിരുത്തി പറയേണ്ടി വന്നു. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ പിടിച്ചുകൊണ്ട് ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ, വീണ്ടും Pinarayi Vijayan two point zero എന്ന് അങ്ങനെ പറയിപ്പിച്ച ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇതിനേക്കാൾ വലിയ ആക്രമണങ്ങൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ധാർഷ്ട്യക്കാരനാണ്, ഇതൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യം കൊണ്ട് സംഭവിച്ചതാണ്, ഇതൊക്കെ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സർക്കാരിനെ അങ്ങ് ഇല്ലാതാക്കും, ഈ പാർട്ടിയെ ഇല്ലാതാക്കും എന്നൊക്കെയാണല്ലോ മാധ്യമങ്ങൾ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെ ഇനിയും സംഭവിക്കും. കാരണം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഒരു സീറ്റ് പിടിച്ച ശേഷം ഈ സർക്കാർ ഇവിടെ ജനങ്ങളോട് അവർക്ക് പറ്റിയ, അവർക്ക് എവിടെയാണ് വീഴ്ച പറ്റിയത് എന്ന് നന്നായി തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പാർട്ടിക്ക് പരിശോധിച്ച് കണ്ടെത്തി തിരുത്തലുകൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടി തിരിച്ചു വരിക തന്നെ ചെയ്യും. അതെത്ര വലിയ മാധ്യമവേട്ട നടത്തിയാലും എത്ര വലിയ സൈബർ ആക്രമണങ്ങൾ നടത്തിയാലും അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ജനങ്ങളെ എത്ര കാലം ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും? പെൻഷൻ വരെ മുടക്കിയ സർക്കാർ എന്ന് നിങ്ങൾ ചാപ്പ് കുത്തിയില്ലേ? സാധാരണക്കാർക്കൊപ്പമല്ല ഈ സർക്കാർ എന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾ ശ്രമം നടത്തിയില്ലേ? കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചും കേരളത്തെ കടക്കെണിയിൽ ചവിട്ടിത്താഴ്ത്താൻ വേണ്ടി കേന്ദ്രം ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നിട്ടും ബി ജെ പിയും പ്രതിപക്ഷവും പറഞ്ഞത് മാത്രം, ആ പച്ചക്കള്ളങ്ങൾ മാത്രം നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. നിങ്ങളുടെ വ്യാജ പ്രചരണം ഒരു പരിധിവരെ ജയിച്ചു. പക്ഷേ സത്യം ദാ ചെരുപ്പിട്ട് വരികയാണ്. നിങ്ങളുടെ പച്ചക്കള്ളങ്ങളുടെ തലയ്ക്ക് മീതയിലൂടെ, നിങ്ങളുടെ പച്ചക്കള്ളങ്ങളും വ്യാജ പ്രചരണങ്ങളും ചവിട്ടി അരച്ചുകൊണ്ട് സത്യം ജനങ്ങളിലേക്ക് ഇതാ എത്താൻ പോവുകയാണ്. ഇനി നടക്കാൻ പോകുന്നതാണ് ചരിത്രം. ചരിത്രങ്ങൾ തിരുത്തിക്കുറിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ദാ മുന്നേറാൻ പോവുകയാണ്. ഒരു കാര്യം കൂടി പറയാൻ കേട്ടോ, നിപ്പയെയും അതുപോലെ തന്നെ കോവിഡിനെയും പ്രളയത്തെയും ഒക്കെ അതിജീവിച്ച ഒരു സർക്കാരാണ് നമ്മുടേത്. ആ സർക്കാരിന് ഇത്തരം വ്യാജ പ്രചരണങ്ങളെയൊക്കെ ഒന്ന് പ്രതിരോധിക്കാൻ ഈ സമയം മതി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.